നമസ്കാരം. പിണറായിയെ പ്രീതിപ്പെടുത്തി സി പി എം തലങ്ങളിലേക്ക് ചേക്കേറാൻ രണ്ട് മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ. ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെയും അതിനു മുമ്പ് തന്നെ ശശി തരൂരിന്റെയും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഏകോപന ചുമതല വഹിക്കുകയും ചെയ്തിട്ടുള്ള ടി പി ശ്രീനിവാസനുമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ പടിവാതിലിൽ മുട്ടി നിൽക്കുന്നത്. alphons kannanthanam മുൻ I A എസുകാരനാണ്. T. P. Sreenivasan മുൻ I F എസുകാരനും. ഇരുവരും കാലാകാലങ്ങളായി രാഷ്ട്രീയത്തിൽ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തി പ്രസിദ്ധരായവർ തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിന്റെ പ്രചാരണത്തിന്റെ ഏകോപന ചുമതലയിലൂടെയാണ് T. P. Sreenivasan അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. അതിന് പ്രത്യുപകാരമായി തന്നെ ഒരു വിദ്യാഭ്യാസ വിദഗ്ധനല്ലാതിരുന്നിട്ട് പോലും കേരള സർവകലാശാലയിൽ നിന്ന് എം എ പാസ്സായിട്ടുള്ള ശ്രീനിവാസന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ ചെയർമാനായി നിയമനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ സ്ഥാനത്തിന്റെ കാലാവധി കഴിഞ്ഞപ്പോഴാണ് ബി ജെ പിയിലേക്ക് അദ്ദേഹം ചേക്കേറിയത്. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചാരണം ഏറ്റെടുത്തുവെങ്കിലും തോൽവിയായിരുന്നു അവിടെ ഫലം. ടി പി ശ്രീനിവാസന്റെ ഇടപെടലുകൾ ദോഷം ചെയ്തു എന്ന് തന്നെയായിരുന്നു പിന്നീട് ബി ജെ പി വൃത്തങ്ങൾ വിലയിരുത്തിയത്. ഇപ്പോൾ ബി ജെ പിയിൽ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന alphons kannanthanam വഴിയാണ് T P Sreenivasan C P എമ്മിലേക്കുള്ള പാത അന്വേഷിക്കുന്നത് എന്നതാണ് വിവരം. ബി ജെ പി നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തയാളായിട്ടാണ് alphons kannanthanam നിലനിൽക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങളെ തള്ളിപ്പറയുന്നത് ഇരുവരുടെയും ഈയിടെയുള്ള ശീലമാണ്. കേരളത്തിന്റെ വിദേശകാര്യ സെക്രട്ടറിയായി ഡോക്ടർ വാസുകിയെ നിയമിച്ചിട്ടുള്ള വിവാദത്തിലും ടി പി ശ്രീനിവാസന്റെ അഭിപ്രായ പ്രകടനങ്ങൾ പുറത്തു വന്നിരുന്നു. നിയമനത്തെ പിന്തുണച്ചതിനോടൊപ്പം തന്നെ ഈ പദവിയിൽ I F എസുകാരെ നിയമിക്കണം എന്നുമായിരുന്നു ശ്രീനിവാസൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പ്. മോദിയാണ് വിദേശ മന്ത്രാലയത്തിന് കീഴിൽ സംസ്ഥാനങ്ങളുമായി സഹകരിക്കാൻ സെല്ലുണ്ടാക്കിയത് എന്നതായിരുന്നു ഇരുവരും ഇത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ന്യായീകരണം. ഈ സെല്ലുമായി മറ്റ് സംസ്ഥാനങ്ങൾ ഭരണഘടനയ്ക്കനുസൃതമായി സഹകരിക്കുമ്പോൾ കേരളം മാത്രം സ്വതന്ത്രമായി വിദേശകാര്യ സെക്രട്ടറിയെ നിയമിച്ചിരിക്കുകയായിരുന്നു. ഭരണഘടനാ പ്രകാരം ഗവർണർ അംഗീകരിച്ച റൂൾസ് ഓഫ് ബിസിനസ് അനുസരിച്ച് വകുപ്പുകൾ രൂപീകരിക്കാനും സെക്രട്ടറികൾക്ക് ചുമതലയും അധികാരവും നൽകാനുമാകുകയുള്ളൂ. ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ് alphons kannanthanam സി പി എമ്മിലേക്ക് മടങ്ങാൻ കളമൊരുക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ ദില്ലി വൃത്തങ്ങൾ malayalammedia ലൈവിനോട് സംസാരിച്ചിരിക്കുന്നത്. പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധമുള്ള alphons kannanthanam പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള സജീവ പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിന്നതൊക്കെ ഇപ്പോൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. കേന്ദ്രമന്ത്രി സ്ഥാനവും എം പി സ്ഥാനവും നഷ്ടപ്പെട്ട ശേഷം alphons kannanthanam സി പി എമ്മിലേക്ക് മടങ്ങി വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ജോൺ ബ്രിട്ടാസുമായി ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുമ്പോഴാണ് ടി പി ശ്രീനിവാസനും സി പി എമ്മിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. വിരമിച്ച I F S ഉദ്യോഗസ്ഥനായിരുന്ന വേണു രാജാമണി വഹിച്ചിരുന്ന പദവിയിലേക്കാണ് എൺപതുകാരനായ ടി പി ശ്രീനിവാസനെ പിണറായി പരിഗണിക്കുന്നത്. പരസ്യമായി മോദിയുടെ തീരുമാനത്തെ പഴിക്കുകയും കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തെ തള്ളുകയും ചെയ്തതോടെ വിരമിച്ച I F S I A S കൂട്ടുകെട്ട് സി പി എമ്മിലേക്ക് മടങ്ങുമെന്ന ദിവസങ്ങൾ അടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.